ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിർമ്മൽ. ഞാൻ എറണാകുളം ജില്ലയിൽ കുറ്റിപ്പുഴ ഇടവകയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഒരു 7-8 മാസമായിട്ട് എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച, മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്തിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ പറയാനാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 2022 ഒക്ടോബർ മാസത്തിലായിരുന്നു എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയത്. ഞങ്ങൾ ആ സമയത്ത് അബുദാബിയിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരോട് വർക്ക് ചെയ്യുന്ന സമയം. അങ്ങനെ ജനുവരി ആയപ്പോൾ വൈഫിനെ ഞാൻ നാട്ടിലേക്ക് അയക്കുകയും ഞാൻ ഡെലിവറിയുടെ സമയത്ത് നാട്ടിലെത്തിക്കോളാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. ആൾ പ്രഗ്നൻ്റ് ആയ സമയം മുതൽ, ഒക്ടോബർ മുതൽ തന്നെ ആളുടെ ലെഫ്റ്റ് ബ്രസ്റ്റിലായിട്ട് ചെറിയൊരു മുഴ രൂപപ്പെട്ട് തുടങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾ അബുദാബിയിൽ തന്നെ കാണിച്ചിരുന്ന ഗൈനക് ഡോക്ടറെ ഇത് കാണിക്കുകയും ഡോക്ടർ ഇത് തികച്ചും സാധാരണമായ ഒരു കാര്യമാണ്, പ്രഗ്നൻസിയിൽ മിക്കവർക്കും ഉണ്ടാകുന്നതാണ് എന്ന് പറയുകയും ഒന്ന് സ്കാൻ ചെയ്യാൻ പോലും നമ്മളോട് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങളും അതിനെപ്പറ്റി കൂടുതൽ വേവലാതിപ്പെട്ടില്ല. ഞങ്ങളും അത് പതുക്കെ മറന്നു. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രഗ്നൻസിയുടെ ഒരു 80% ആൾ കടന്നു വന്നു. ഏഴാം മാസമായി ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടി എനിക്ക് നാട്ടിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്ന സമയത്ത് ആളെന്നോട് ഇതിൻ്റെ സൈസും കുറച്ച് വലുതായിട്ടുണ്ട്, വേദനയും അല്പം കൂടിയിട്ടുണ്ട്. അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾ നാട്ടിൽ രാജഗിരിയിലായിരുന്നു കാണിച്ചിരുന്നത്. രാജഗിരിയിലെ ഗൈനക് ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളിത് കാണിക്കാനിടയായി. അപ്പോൾ ഡോക്ടർ ഇതേപോലെ തന്നെ പറഞ്ഞു, കുഴപ്പം വരാൻ സാധ്യതയില്ല, എങ്കിലും നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. സ്കാനിങ്ങിൻ്റെ ഡേറ്റ് എടുത്ത സമയത്ത് എനിക്ക് നാട്ടിലുണ്ടാവാൻ സാധിച്ചിട്ടില്ല. എനിക്ക് തിരിച്ച് ജോലിക്ക് കയറേണ്ടതുകൊണ്ടും ഡെലിവറിയുടെ സമയത്ത് ഞാൻ തിരിച്ച് വരേണ്ടതുള്ളത് കൊണ്ടും ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. അങ്ങനെ സ്കാനിങ്ങിൻ്റെ തലേ ദിവസം എൻ്റെ അപ്പയ്ക്ക് ഇവിടെ ഉടമ്പടി, അപ്പനും അവരുടെ അമ്മയും രണ്ടുപേരും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്. അങ്ങനെ അപ്പൻ ഇവിടെ ആരാധനയ്ക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ വന്ന സമയത്ത് ഇവിടെ ഒരു പുതിയ മന്ദിരത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഡൊണേഷൻ എന്തോ ഇവിടെ കൊടുത്തിരുന്നു. ആ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് Kreupasanam മാതാവിൻ്റെ ഒരു രൂപം ഇവിടുന്ന് ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ ഇത് സ്കാനിങ്ങിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ രൂപം എത്തുന്നത്. അതിനുശേഷമാണ് പിറ്റേന്ന് സ്കാനിങ് നടക്കുന്നതും സ്കാനിങ്ങിൽ അവരിത് ബയോപ്സി എടുക്കണമെന്ന് പറയുന്നതും. അങ്ങനെ ബയോപ്സിയിലേക്ക് പോകുന്നു. ബയോപ്സിയുടെ റിസൾട്ട് മെയ് 13-ാം തീയതി മാതാവിൻ്റെ തിരുനാളുടെ, ഫാത്തിമാതാവിൻ്റെ തിരുനാളുടെ അന്ന് തന്നെ റിസൾട്ട് വരികയാണ്. തേർഡ് സ്റ്റേജ് ക്യാൻസർ ആയിരുന്നു. അതും ഏറ്റവും മോശമായ ഒരു വേരിയൻറ്റ്, ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറയും, ഏറ്റവും കൂടുതൽ അത് സ്പ്രെഡ് ആവാൻ സാധ്യതയുള്ള ഒരു വേരിയൻറ്റ്.
പക്ഷേ ആളും വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ ആ സമയത്ത് അബുദാബിയിലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊളാപ്സായി പോയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ അവിടെ അബുദാബിയിലെ പള്ളിയുടെ തൊട്ടടുത്താണ് ഞാൻ താമസിച്ചിട്ടുണ്ടിരുന്നത്. ഞാൻ പള്ളിയിൽ ഞായറാഴ്ചകളിൽ പോകുമെന്നല്ലാതെ അതിൽ കവിഞ്ഞ് ഒരു ഭയങ്കര വിശ്വാസത്തിലുള്ള ഒരാളൊന്നും ആയിരുന്നില്ല എൻ്റെ പ്രവാസ ജീവിതത്തിൽ. പക്ഷേ വൈഫിൻ്റെ ഈ റിസൾട്ട് വന്ന ആ നിമിഷം, അറിഞ്ഞ സെക്കൻഡ് മുതൽ 13-ാം തീയതി അറിഞ്ഞു. 13-ാം തീയതി റിസൾട്ട് അറിഞ്ഞ് 15-ാം തീയതി ഞാൻ അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് വരെ ഞാൻ പള്ളിയിലും ആരാധനയ്ക്കും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. വേറെ എവിടേക്കും ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിച്ചിരുന്നില്ല. അങ്ങനെ ആരാധനയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ബൈബിള് എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം എനിക്ക് കിട്ടി. അതിങ്ങനെ പറയുന്നത്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുമെന്ന്. ശരിക്കും ആ ഒരു വചനം കിട്ടിയപ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതിനേക്കാൾ ഉപരി അത്രയും നേരം എനിക്കുണ്ടായിരുന്ന ഒരു ടെൻഷൻ, ഞാൻ പോയിക്കൊണ്ടിരുന്ന ആ വേവലാതി കംപ്ലീറ്റ്ലി പോയി. ഞാൻ വളരെ ശാന്തനായി. പിന്നെ ഞാൻ വൈഫിനെ വിളിക്കും. വൈഫ് ഓൾറെഡി വളരെ ശാന്തയായ ഒരു ഇതായിരുന്നു. വൈഫ് വളരെ കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു ഇതിനെ ഡീൽ ചെയ്തിരുന്നത്. അങ്ങനെ 13-ാം തീയതി റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ അവരിവിടെ വന്നു. അപ്പനും അമ്മയും എൻ്റെ വൈഫിനെയും കൊണ്ട് ഇവിടെ വന്നു. അച്ഛനെ കണ്ടു. അച്ഛനെ കാണാനിടയായി. അമ്മയുടെ ഉടമ്പടി വെച്ചിട്ട് അച്ഛനെ കണ്ടു. അച്ഛൻ ഈ റിസൾട്ട് കൊണ്ടുപോയിട്ട് മാതാവിൻ്റെ ഗ്രോട്ടയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയും വൈഫിൻ്റെ അടുത്ത് വന്നിട്ട് പേടിക്കണ്ട, മാതാവ് നോക്കിക്കോളും എന്ന് പറയുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം 14-ാം തീയതി ഞാനില്ല, വൈഫും അമ്മയും അപ്പനും ഇതുപോലെ തന്നെ ഓങ്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോകുന്നു ഈ റിസൾട്ടായിട്ട്. അപ്പോൾ ഓങ്കോളജിസ്റ്റ് പറയും, നമുക്ക് എത്രയും പെട്ടെന്ന് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണം, ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് തുടങ്ങേണ്ടതുണ്ട്, കാരണം ഇതിൻ്റെ വേരിയൻറ്റ് അത്രയും പ്രശ്നമാണ്, ഇത് സ്പ്രെഡ് ആവാൻ ഇപ്പം തന്നെ സ്പ്രെഡ് ആയിട്ടുണ്ടോ എന്നറിയില്ല, അതുകൊണ്ട് ഒരു ദിവസം പോലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എൻ്റെ വൈഫിന് സിസേറിയൻ എന്നുള്ളൊരു സംഭവം ഡൈജസ്റ്റ് ആവുന്നില്ല. ഇത്രയും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ള മാതാവും ഈശോവും എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത് തരുന്നതെന്നായി. ആള് ക്യാൻസർ എന്നുള്ളൊരു ആ ഒരു രോഗത്തെ ആൾ അംഗീകരിച്ചു. ആൾ പറഞ്ഞു, ഇത് ദൈവം എനിക്ക് തരുന്ന സഹനമാണെങ്കിൽ ഞാൻ ആ സന്തോഷത്തോടെ സ്വീകരിക്കാം, പക്ഷേ എൻ്റെ കൊച്ചിനോ എനിക്ക് ഈ സിസേറിയൻ എന്ന് പറയുന്ന ഒരു ഇത് വേണ്ട എന്ന് ആള് ഒരു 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 പ്രതിജ്ഞ എടുത്ത് കൂട്ട് ആള് ഒരു സ്റ്റേറ്റിലായിരുന്നു. അങ്ങനെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ നമുക്ക് സിസേറിയൻ വേണ്ട, സിസേറിയൻ വേണ്ട എന്നല്ല, സിസേറിയനിലേക്ക് പോകുന്നതിന് മുമ്പ് പെയിൻ ഇൻഡ്യൂസ് ചെയ്ത് നോക്കാം, നോർമൽ ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഡോക്ടറിനും പെട്ടെന്നൊരു കോൺഫിഡൻസ്. കാരണം ഇത്രയും 8-ാം മാസത്തിൽ ഒരു നോർമൽ ആക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഡോക്ടറിനും അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ വൈഫ് ഒരു ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലും പേഷ്യൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടായപ്പോൾ ഡോക്ടറും പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ 15-ാം തീയതി വന്നു. 17-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. 17-ാം തീയതി മുഴുവൻ പരിശ്രമിച്ചു. അവർ പല പല പരിപാടികളും നോക്കി, നടന്നില്ല. 18-ാം തീയതിയും ഇതുപോലെ തന്നെ അവർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാൻ പല കാര്യങ്ങളും ശ്രമിച്ചു, നടന്നില്ല. അങ്ങനെ 18-ാം തീയതി രാവിലെ 5:30 മണിക്ക് ലാസ്റ്റത്തെ അറ്റംപ്റ്റാണിത്. അപ്പോൾ ഫ്ലൂയിഡ് ബ്രേക്ക് ചെയ്യണം. അപ്പോൾ ഫ്ലൂയിഡ് ബ്രേക്ക് ചെയ്യാനായിട്ട് അവർ ലേബർ റൂമിൽ കയറ്റി. അങ്ങനെ അപ്പോൾ വൈഫിന് എൻറ്റയർ പ്രോസസ്സിൽ നമ്മൾ വെന്തിങ്ങയിൽ ഇവിടുത്തെ കാശുരൂപം അത് എപ്പോഴും ആളുടെ ഇതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ലമ്പുള്ള സ്ഥലത്ത് നമ്മൾ എപ്പോഴും ലമ്പുള്ള സ്ഥലത്തും കുഞ്ഞിനെയും വയറുമേ നമ്മൾ തൈലം കൊണ്ട് പൂശി ഡെയിലി പ്രാർത്ഥിച്ചിരുന്നു. രാവിലത്തെ പ്രത്യക്ഷ പ്രാർത്ഥന സമയത്തും വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥന സമയത്തും. അങ്ങനെ രാവിലെ ഫ്ലൂയിഡ് ബ്രേക്ക് ചെയ്തു 19-ാം തീയതി. അവർ അതായത് ഫ്ലൂയിഡ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം സമയം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു ഡെഡ് ലൈൻ അവർ തന്നു, രാത്രി 9 മണി എന്ന് പറഞ്ഞിട്ട്. രാത്രി 9 മണിക്കുള്ളിൽ ഇതിൽ കാര്യമായ പ്രോഗ്രസ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മൾ സിസേറിയനിലേക്ക് പോവും എന്ന് പറഞ്ഞു. സമയം പോയിക്കൊണ്ടിരുന്നു. ഉച്ച കഴിഞ്ഞു, വൈകുന്നേരമായി, 7 മണി 8 മണി. അപ്പോൾ 8 മണിയൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് ഓപ്പണായി വരുന്നുണ്ട്, പക്ഷേ ഭയങ്കര പ്രതീക്ഷയ്ക്കുള്ള വകുപ്പില്ല. അങ്ങനെ അവർ പറഞ്ഞ സമയത്തിന് 20 മിനിറ്റ് ബാക്കി നിൽക്കെ ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞിന് നോർമൽ ഡെലിവറിയിലൂടെ അവൾ ജന്മം നൽകി. അത് ഞങ്ങൾക്ക് അത് പറഞ്ഞ് കേൾക്കുന്നവരും ഞങ്ങൾ ആരോടെങ്കിലും പറയുമ്പോഴൊക്കെ എല്ലാവരും അതെങ്ങനെയാണ് 8-ാം മാസത്തിൽ നോർമൽ ഡെലിവറി, അതും കുഞ്ഞിന് യാതൊരു നിയോനേറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും അവിടെ റെഡി ആയിട്ട് നിൽക്കുക, കൊച്ചിന് ശ്വാസതടസ്സം ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള ഒരു പേടി കൊണ്ട്. പക്ഷേ കുഞ്ഞിന് ഇന്നേ വരെ ഒരു പനിയായിട്ട് പോലും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടില്ല. ഇന്ന് 8 മാസമാണ് അവൾക്ക്. ഇതുവരെ ഒന്നും പറ്റാതെ മാതാവ് അവളെ കൊണ്ട് നടന്നിട്ടുണ്ട്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം പെറ്റ് സ്കാൻ ചെയ്യണം. പെറ്റ് സ്കാൻ ചെയ്തു. ഇത്രയും പ്രശ്നമുള്ള വേരിയൻ്റ് ആകുമ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചിരുന്നു ഇത് എവിടെയെങ്കിലുമൊക്കെ സ്പ്രെഡായിട്ടുണ്ടാവും. പക്ഷേ മാതാവ് അത്ഭുതം പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ പെറ്റ് സ്കാൻ റിസൾട്ട് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ ഇമ്മീഡിയറ്റ് ആയിട്ട് കീമോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഇത് എവിടെയും സ്പ്രെഡായിട്ടില്ല, ആ ഒരു ലംബ് അങ്ങനെ തന്നെ ഇരിക്കുന്നു, അതല്ലാതെ വേറെ എവിടേക്കും സ്പ്രെഡായിട്ടില്ല എന്ന് പറയുന്നു. ഫുൾ ബ്രസ്റ്റ് തന്നെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, ആ ഒരു ലംബ് മാത്രം റിമൂവ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്കത് വലിയ ആശ്വാസമായിരുന്നു. പിന്നീട് ആക്ച്വലി മാതാവും ഞങ്ങൾക്ക് ചെയ്തു തന്നതെന്ന് വെച്ചാൽ ഈ ഒരു സഹനത്തിലൂടെ കടന്നു പോകാനുള്ള ശക്തിയായിരുന്നു ഞങ്ങൾക്ക് തന്നെ. രാജഗിരിയിലെ ഡേ കെയറിലെ നേഴ്സുമാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇത്രയും ഹാപ്പി ആയിട്ട് വന്ന് കീമോ ചെയ്ത് പോയ വേറൊരാളുണ്ടായിട്ടില്ല. അത്രയും സന്തോഷത്തോടെ ഞങ്ങൾ ചിരിച്ച് കളിച്ചാണ് പോയി കീമോ ചെയ്തിരുന്നത്. അത് മാനുഷികമായ ബുദ്ധിയിൽ ചിന്തിച്ചാൽ പറ്റത്തില്ല. ദൈവം ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിരുന്നു. ശരിയായിരിക്കാം, സൗഖ്യമായിരിക്കും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ സൗഖ്യമല്ല, ദൈവം അതൊരു സഹനമായിട്ട് തന്നെയാണ് തന്നത്. ഞങ്ങളത് ഏറ്റെടുത്തു. എൻ്റെ വൈഫ് അത് വളരെ ഭംഗിയായിട്ട് ഏറ്റെടുത്തു. വളരെ ഭംഗിയായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ പൂർത്തിയാക്കി.
ഒക്ടോബർ അവസാനമായിരുന്നു. ഒക്ടോബർ 31-ന് മാതാവിൻ്റെ കൊന്ത തീരുന്ന അന്ന് ലാസ്റ്റ് റേഡിയേഷനായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തീർന്നു. വൈഫിന് ഒരു വർഷത്തേക്ക് ഒരു ടാബ്ലറ്റ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ ഈ വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹവും കുഞ്ഞിൻ്റെ നോർമൽ ഡെലിവറിയും ആരോഗ്യമുള്ളൊരു കുഞ്ഞ് നോർമൽ ഡെലിവറിയിലൂടെ തന്നതും ആയിട്ടുള്ള രണ്ട് അത്ഭുതങ്ങൾ ചെയ്തിരുന്നു. ഇത് രണ്ടും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നല്ല. ഇത് അമ്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ ഉടമ്പടി ആയിരുന്നു അന്ന് ലൈവായിരുന്നത്. അപ്പോൾ അമ്മയുടെ ഉടമ്പടിയിലും ഈ കാര്യങ്ങളൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അതിന് മുമ്പ് എടുത്ത ഉടമ്പടിയായിരുന്നു. പക്ഷെ ഞങ്ങളെ പ്രാർത്ഥനയിൽ ഈ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ഈ 5 മാസം ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് ഞാനും വൈഫും ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, ഞാൻ ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോകുന്നില്ല എന്ന്. പോകുന്നില്ല എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഞാനും വൈഫും വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ സാലറി ഇനഫ് ആയിരുന്നു ആക്ച്വലി നമുക്കവിടെ ലിവ് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വൈഫിന് വർക്ക് ചെയ്യാൻ പറ്റില്ല കുറച്ച് കാലത്തേക്ക്. അപ്പോൾ കുഞ്ഞും കൂടി വന്നതുകൊണ്ട് ചിലവുകൾ കൂടും, ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സേഫർ ഓപ്ഷൻ ഞങ്ങൾക്ക് നാട്ടിൽ നിൽക്കാം, നാട്ടിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഞാൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടികൾ നോക്കാം, ഇവിടെ നാട്ടിൽ നിൽക്കാവുന്ന രീതിയിൽ നോക്കാം എന്നൊക്കെ വിചാരിച്ചു. ഓക്കെ, ഞാൻ ഇപ്പോൾ പോയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ ലോങ് ലീവ് എടുത്തിട്ടാണ് വന്നിരുന്നത്. അവിടെ പോയിട്ട് ഞാൻ നല്ല രീതിയിൽ അവരായിട്ട് വേർപിരിഞ്ഞ് റിസൈൻ ചെയ്ത് ഞാൻ തിരിച്ചു വരാം എന്നുള്ള പ്ലാനിൽ ഞാൻ നവംബർ 12-ാം തീയതി പോകാനായിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പോൾ അതിന് മുമ്പ് പലരിലൂടെയും ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി, പോകുന്നതിന് മുമ്പ് എന്നോട് ഞാൻ ഉടമ്പടി എടുക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പലരും പറഞ്ഞിരുന്നു. എനിക്കും ആക്ച്വലി ഉടമ്പടി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ ഓൾറെഡി ഒരാൾ ഉടമ്പടി എടുത്തിരുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി എടുക്കാതിരുന്നത്. പക്ഷേ ഞാൻ വൈഫിൻ്റെ വീട്ടിലേക്ക് ചിലപ്പോൾ പോകാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ടും പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവിടെ കുറച്ച് ആൾ ഇരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടും അവിടെ ഉടമ്പടി ആർക്കും ഇല്ലാത്തതുകൊണ്ടും ഞാൻ ഉടമ്പടി 9-ാം തീയതി ഇവിടെ വന്നിട്ട് നവംബർ 9-ന് വന്ന് ഉടമ്പടി എടുത്തു. നവംബർ 12-ന് ഞാൻ തിരിച്ച് അബുദാബി പോയി. നവംബർ 13-ന് ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥനകളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ടിരുന്നു. രാവിലെ വൈകുന്നേരം ഒരു ദിവസം പോലും പ്രാർത്ഥന മിസ് ചെയ്യാറില്ലായിരുന്നു. പ്രത്യക്ഷ പ്രാർത്ഥനകളും വൈകുന്നേരത്തെ പ്രാർത്ഥനകളും ഒന്നും മിസ് ചെയ്യാറില്ല. കൂടെ കൊന്ത എല്ലാം വളരെ ഭംഗിയായി. മുമ്പത്തേനേക്കാളും ആത്മീയ തലത്തിൽ ഒരുപാട് വളർന്ന് ഞാൻ തന്നെ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അനുബന്ധമായിട്ട് നാട്ടിൽ പല അത്ഭുതങ്ങൾ വേറെ നടക്കുന്നുണ്ടായിരുന്നു. ചെറിയ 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 ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ വൈഫിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് നടന്നിരുന്ന കാലഘട്ടത്തിൽ കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഇതുപോലെ എൻ്റെ ഒരു ചേട്ടൻ അയച്ചു തരും. അപ്പോൾ ഈ ചേട്ടനും ഞാനായിട്ട് അത്ര നല്ല ടേംസിലായിരുന്നില്ല. പക്ഷേ ദൈവം അത് സമന്വയിപ്പിച്ചു. ആ ചേട്ടൻ തന്നെ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ ഒരു വർഷം ഒരു വയസ്സ് വരെയുള്ള കാലയളവിലേക്ക് ഒരു രൂപ പോലെ എൻ്റെ നിന്ന് വാങ്ങിക്കാതെ ഇതുവരെ കംപ്ലീറ്റ് പൊടികൾ അത് മാതാവ് തന്നെ അറേഞ്ച് ചെയ്തു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പാരലായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ നിങ്ങളുടെ അടുത്ത്. അങ്ങനെ ഞാൻ അബുദാബിയിലേക്ക് പോയി റിസിഗ്നേഷൻ ഇട്ടു. പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നവംബർ 21-ാം തീയതി എനിക്കൊരു കോൾ വരികയാണ്.
അത് 1.5 വർഷം മുമ്പ്, അതായത് അന്ന് നവംബർ 21-ന് 1.5 വർഷം മുമ്പ്, കറക്റ്റ് 1.5 വർഷം മുമ്പ് ഞാൻ ജോലി മാറാനായിട്ട് നോക്കിയിരുന്നു. അതായത് വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നില്ല അന്ന്. ഞാനൊന്ന് ജോലി മാറാനായിട്ട് ശ്രമിച്ചപ്പോൾ എനിക്ക് അന്ന് കിട്ടിയൊരു ഇൻ്റർവ്യൂ, ഞാൻ വളരെ ആഗ്രഹിച്ച് പോയി അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അന്ന് എനിക്ക് കിട്ടിയിരുന്ന ശമ്പളത്തിൻ്റെ ഡബിളാണ് റിക്വസ്റ്റ് ചെയ്തത്. അവരതിനേക്കാളും കുറച്ച് കുറച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും തരാം, പക്ഷേ ജോലി സ്ഥലം UAE Saudi ബോർഡറാണ്. അവിടെ ഉള്ളവർക്കറിയാം, റുവൈസ് എന്നൊക്കെ പറയും, ഒരു ബോർഡർ ഏരിയ ആണ്. അപ്പോൾ എനിക്ക് അത്ര പരിചയമുള്ള ആ ഏരിയ, എനിക്ക് സിറ്റി ലിമിറ്റ്സ് ആണ് എനിക്ക് കുറച്ചുകൂടി പരിചയമുള്ളത്. അപ്പോൾ എനിക്ക് ഫാമിലിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ആ ഓഫർ ഡിനൈ ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞു, ഓക്കെ ഫൈൻ, ഞങ്ങൾ എപ്പോഴെങ്കിലും സിറ്റി ലിമിറ്റ്സിലൊരു പ്രോജക്റ്റ് വരാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അങ്ങനെ ഈ 21-ാം തീയതി അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിർമ്മൽ, എനിക്ക് നിർമ്മലിനെ വേണം, സിറ്റി ലിമിറ്റ്സിൽ എനിക്കൊരു പ്രോജക്ട്സ് ഉണ്ട്. ഞാൻ അന്ന് വാങ്ങിയിരുന്ന ശമ്പളത്തിൻ്റെ 3 ഇരട്ടി ശമ്പളം അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറയാണ്, ഞാൻ ഇത്രയും ശമ്പളം തരാം. ഞാനൊന്നും ചോദിച്ചിട്ടില്ല ആളോട്, ആളോ ഇങ്ങോട്ട് പറയാണ് ഇത്രയും ശമ്പളം ഞാൻ തരാം, ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ആക്ച്വലി ഷോക്കായിരുന്നു. കാരണം നമ്മൾ ജോലി തന്നെ വിട്ട് നാട്ടിൽ വന്ന് എന്തെങ്കിലും ചെയ്യാം, അവിടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ജോലി നമ്മൾ വിടാമെന്ന് വിചാരിച്ചത്. പക്ഷേ ദൈവം ഫാമിലീനെ കൊണ്ടുപോകാൻ ഉള്ളൊരു സാഹചര്യം ഒരുക്കി തന്നു. ഞാനപ്പോൾ എനിക്ക് ഏകദേശം ജനുവരി 2-നാണ് ജോയിനിങ് ഡേറ്റ് പറഞ്ഞിരുന്നത്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സുകളെല്ലാം വളരെ സ്മൂത്തായിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ക്ലയൻറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ അവരുടെ ക്ലയൻറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂ വളരെ പേടിച്ചാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. കാരണം ഒന്നില്ലെങ്കിൽ ഒരു യൂറോപ്യൻ അല്ലെങ്കിൽ ഒരു അറബി, ഇതിൽ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കണം ഈ ഇൻ്റർവ്യൂ എടുക്കാമെന്ന് എനിക്കറിയാം. അപ്പോൾ കുറച്ച് ടഫായിരിക്കാനും സാധ്യതയുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. പക്ഷേ ഉള്ളിൽ നാട്ടിലെ കാര്യങ്ങൾ ഓർത്തിട്ടാണെങ്കിലും ഇൻ കേസ് ഇത് കിട്ടിയില്ലെങ്കിൽ ഇനി നാട്ടിൽ പോയി എന്ത് ചെയ്യുന്നുള്ള ടെൻഷനൊക്കെ ഓർത്തിട്ട് വളരെയധികം ടെൻഷൻ അടിച്ചിരുന്നു അന്ന്. അപ്പം അന്ന് എനിക്ക് കൂട്ടായിരുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമാണ്. രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമല്ല, ഏതൊരു ടെൻഷൻ വരുന്ന സാഹചര്യത്തിലും ആദ്യം ചെയ്തിരുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുക എന്നുള്ളതാണ്. അങ്ങനെ ഇൻ്റർവ്യൂവിന് കയറാനായിട്ട് പോലും ഞാൻ പുറത്ത് അവരുടെ ഓഫീസിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത്, ആരെ ഇൻ്റർവ്യൂ എടുക്കുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഞാൻ ഓഫീസിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവിടെ തൃശ്ശൂരാരനൊരു മലയാളി ഇരിക്കുന്നത്. ഇദ്ദേഹം എന്നോട് നാട്ടിലെ വിശേഷങ്ങളല്ലാതെ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇത് 5 മിനിറ്റിനുള്ളിൽ പരിപാടി തീർന്നു എന്ന് മാത്രമല്ല, 3 മണിക്കൂറിനുള്ളിൽ എനിക്ക് ഒഫീഷ്യൽ ഓഫർ ലെറ്ററും കമ്പനിയുടെ ഭാഗത്തുനിന്ന് വരാണ്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാം കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നെ അയാളെ വിളിക്കുന്നതും ഞാൻ ക്ലയൻറ്റിൻ്റെ പോകുന്നതും എനിക്ക് ഓഫർ ലെറ്റർ വരുന്നതും, എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല അബുദാബിയിൽ, UAE driving licence ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ നിർബന്ധമായിട്ട് പറഞ്ഞു ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്നുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ, പേപ്പർ വർക്ക്സ്, അതിൻ്റെ തിയറി എക്സാം വരെ പാസ്സായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇനി പോയിട്ട് ടെസ്റ്റ് എഴുതണം. എല്ലാത്തിലും അതിൻ്റെ സ്പീഡായിരുന്നു ഏറ്റവും പ്രധാനം. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിലെടുത്ത് പറയാനുള്ളത് മാതാവിൻ്റെ ആ ഒരു പ്രത്യേക ഇതുകൊണ്ട് തന്നെ എടുത്ത് ഓടുമായിരുന്നു മാതാവ് ഓരോ കാര്യങ്ങളും. അങ്ങനെ വളരെ ഹാപ്പിയായി. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന മറ്റൊരു നിയോഗമായിരുന്നു ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് നല്ല രീതിയിൽ പിരിഞ്ഞു പോരണം എന്നുള്ളത്. കാരണം വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഒരു 6 മാസത്തോളം ഞാൻ ലീവ് എടുത്ത്, അപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് എമൗണ്ട് എന്ന് പറയും, അതായത് നമ്മൾ പിരിഞ്ഞു പോരുമ്പോൾ നമുക്ക് കമ്പനി തരുന്ന എമൗണ്ട്, ഇത് എത്ര കിട്ടുന്ന പോലും ഒരു ധാരണ കറക്റ്റ് ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ധാരണ ഞാൻ കണക്ക് കൂട്ടി, കറക്റ്റ് നമ്മൾ നാട്ടിൽ നിന്ന് വിസ എടുത്ത് ടിക്കറ്റ് എടുത്ത് പോയി വരുന്ന ആ ഒരു പൈസ എനിക്ക് കിട്ടുമായിരിക്കും അത്രയും. കാരണം കുറേ പൈസ കട്ടായിട്ടുണ്ട് ഈ 6 മാസം ഞാൻ വർക്ക് ചെയ്യാണ്ടായപ്പോൾ. അതിൻ്റെ മുമ്പ് 4 വർഷം ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പും പലപ്പോഴൊക്കെ ലീവ് എടുത്തപ്പോഴൊക്കെ അവർ സെറ്റിൽമെൻറ്റിൽ നിന്നാണ് കട്ട് ചെയ്യുക. അങ്ങനെ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പം ഞാൻ കണക്ക് കൂട്ടിയതനുസരിച്ച് ഒരു തുക എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ അതും പ്രത്യേകം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രത്യക്ഷ പ്രാർത്ഥനകളിൽ ചെല്ലിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ഡേ ഹെഡ് ഓഫീസിൽ സെറ്റിൽമെൻറ്റ് ഫോം സൈൻ ചെയ്യാൻ പോകുന്നത്. സെറ്റിൽമെൻറ്റ് ഫോം സൈൻ ചെയ്യാനായിട്ട് അവർ തന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചതിനേക്കാളും ഏകദേശം 2.5 ഇരട്ടി തുക അതിനകത്ത് അവർ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ വന്നു എന്നെനിക്കറിയില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തു, അവരും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതെങ്ങനെ ഇത്ര തുക വരാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ തുക കിട്ടി. അപ്പോൾ പിന്നെയുള്ള ഒരു കാര്യം എന്നുള്ളത് കൊച്ചിൻ്റെ മാമോദിസയായിരുന്നു. അപ്പം ഞാൻ ഈ പെട്ടെന്ന് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടി വരുമല്ലോ, അപ്പം ഇനി കൊച്ചിൻ്റെ മാമോദിസ നടത്താനായിട്ട് കാരണം വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും കൊണ്ട് മാമോദിസ നടത്തിയിരുന്നില്ല. അങ്ങനെ കമ്പനി തന്നെ എന്നോട് പറയണത് ജനുവരി 2-ാം തീയതി ജോയിൻ ചെയ്താൽ മതി, നാട്ടിൽ പോകണമെങ്കിൽ പൊക്കോളൂ, പക്ഷേ സ്വന്തമായിട്ട് വിസിറ്റ് വിസ എടുത്തിട്ട് തിരിച്ചു വരണം, ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ വിസ പ്രോസസ്സ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യൂ ഞങ്ങൾ. അപ്പോൾ എനിക്ക് 10-18 ദിവസം ഞാൻ വെറുതെ അവിടെ ഇരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ നാട്ടിൽ പോയിട്ട് മാമോദിസയൊക്കെ തീർത്തിട്ട് ഞാൻ തിരിച്ചു വരാം, 2-ാം തീയതി ജോയിൻ ചെയ്താൽ പോരെ. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് ഡിസംബർ 12, 13-നാണ്. അങ്ങനെ ഞാൻ കമ്പനിക്ക് നോട്ടിഫിക്കേഷൻ ഇട്ടു ഞാൻ നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നാട്ടിലെത്തി. ഡിസംബർ 26-ാം തീയതി ആയിരുന്നു മാമോദിസ. അപ്പോൾ 21-ാം തീയതിയൊക്കെ ആയപ്പോൾ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു തിരിച്ച് പോകാനായിട്ടുള്ളത്. 2-ാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്യണമല്ലോ. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിസ റിജക്റ്റായി, വിസിറ്റ് വിസ റിജക്റ്റായി. അപ്പോൾ സാധാരണ അങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ല, UAEയുടെ ഒരു വിസിറ്റ് വിസ റിജക്റ്റ് ആവാനായിട്ട് യാതൊരു സാധ്യതയില്ല. അങ്ങനെ റിജക്റ്റായി വന്നപ്പോൾ അതിൻ്റെ കാര്യം അന്വേഷിച്ച് പോയപ്പോൾ കമ്പനി ഞാൻ അവിടെയുണ്ട്, UAE തന്നെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിൽ അവരവിടെ എനിക്ക് വേണ്ടി ഒരു ഫയൽ ഓപ്പൺ ചെയ്തു, അവിടുത്തെ എംപ്ലോയ്മെൻറ്റ് വിസ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ എനിക്ക് അവർ തന്ന ഏക ഓപ്ഷൻ എന്നുള്ള ഒന്നില്ലെങ്കിൽ ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് ഞാൻ ഇവിടെ എൻറ്റയർ പ്രോസസ്സ് ചെയ്യണം, അതിൻ്റെ അപ്പോൾ കംപ്ലീറ്റ് എക്സ്പെൻസ് ഞാൻ ബെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും പ്രത്യക്ഷ പ്രാർത്ഥനയിൽ നമ്മൾ ഇതിനെ സമർപ്പിച്ചു. ഇപ്പോൾ തുടർച്ചയായിട്ട് കഴിഞ്ഞ ഒരാഴ്ച ആരാധനയ്ക്ക് പോയിരുന്നിട്ടും ഇതിന് തന്നെ പ്രാർത്ഥന ദിവ്യബലിയിൽ എല്ലാം ഇത് തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കാരണം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ഇതൊരു തടസ്സമാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തടസ്സത്തിൻ്റെ കാരണം എന്തായിരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ UAE തിരിച്ച് നാട്ടിലേക്ക് ഇപ്പോൾ വരുന്നതിന് മുമ്പ് ഈ അത്ഭുതങ്ങളൊക്കെ നടന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മാതാവിനോടൊരു വാക്ക് കൊടുത്തിരുന്നു, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് ഇത് സാക്ഷ്യം പറഞ്ഞോളാം എന്നുള്ളത്. 28-ാം തീയതി ആയിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വിസ നടക്കാഞ്ഞത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ 4-ാം തീയതി, എൻ്റെ വൈഫിൻ്റെ വീട് കോയമ്പത്തൂരാണ്, അപ്പോൾ 4-ാം തീയതി വരെ കോയമ്പത്തൂരായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ 2-3 ഫംഗ്ഷൻസ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നവരെ ആ ഗവൺമെൻറ് വെബ്സൈറ്റിൽ അത് അണ്ടർ പ്രോസസ്സ് എന്നാണ് കിടന്നിരുന്നത്. ഞാൻ ഇവിടെ ഇത് എഴുതി കൊടുക്കുന്ന സമയത്ത് പോലും ഞാൻ എടുത്തു നോക്കി, അതിൽ എനിക്ക് അത് മാറാണെങ്കിൽ ഇതിനകത്ത് അതും കൂടി എഴുതാലോ എന്നുള്ളതിനകത്ത്. പക്ഷെ ആ സമയത്ത് മാറിയില്ല, അണ്ടർ പ്രോസസ്സ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ സിസ്റ്ററിന് ഇത് എഴുതി കൊടുത്ത് പേപ്പർ സിസ്റ്ററോട് മാറ്റി വെച്ച് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ മൊബൈലിൽ ചുമ്മാ എടുത്ത് നോക്കിയപ്പോൾ അണ്ടർ പ്രോസസ്സ് മാറി, അത് അടുത്ത സ്റ്റെപ്പിലേക്ക് മാറി. അപ്പോൾ അത് പ്രൊസീഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു അത്ഭുതത്തേക്കാൾ ഉപരി എനിക്ക് തന്നെ ദൈവം തന്നൊരു അടയാളമായിട്ട് ഞാൻ കാണാണ്. മാതാവ് പ്രത്യേകമായിട്ട് ഞാൻ ഒരു നേർന്നൊരു നേർച്ചയാണത്. അതായത് ഞാനിവിടെ വന്നത് ചെയ്തോളാം എന്നുള്ളത് ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്. അത് നടക്കാത്തടത്തോണ്ടാണ് എൻ്റെ അത് മുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ ദൈവം തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഈ കഴിഞ്ഞ 8 മാസം 9 മാസം ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന, എൻ്റെ ഫാമിലിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും ഒരായിരം ആയിരം നന്ദി. പത്രം UAE Hindi പത്രമായിരുന്നു ഞാൻ ഇവിടുന്ന് കൊണ്ടുവരുന്നത്. ഹിന്ദി പത്രം അവിടുത്തെ എൻ്റെ റൂംമേറ്റ്സിന് കാര്യങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ ഞാൻ മലയാളത്തേക്കാൾ ഉപരി തമിഴും ഇംഗ്ലീഷാണ്. കാരണം വൈഫിൻ്റെ അവിടെ, കാരണം ഇവിടെ ഓൾമോസ്റ്റ് കുറേ സർക്കുലേഷൻ ഉണ്ടെന്നറിയാം. അപ്പോൾ തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തമിഴ് പത്രമാണ് മെയിനായിട്ട് എടുത്തിരുന്നത്. അത് ഞാനിവിടെ നാട്ടിലില്ലാത്ത സാഹചര്യത്തിൽ വൈഫായിരുന്നു ഇവിടെ അത് ചെയ്തിരുന്നത്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൂടുതലും ക്യാൻസർ ബാധിച്ച രോഗികൾക്കുള്ള ഒരു സഹായമായിരുന്നു ചെയ്തിരുന്നത്. എന്നെക്കൊണ്ട് അവിടെ നിന്ന് അതാണ് ചെയ്യാൻ പറ്റിയിരുന്നത്, അല്ലാതെ എനിക്ക് ഡയറക്റ്റ് പോയി ഒന്നും ചെയ്യാൻ പറ്റിയിരുന്ന സാഹചര്യമായിരുന്നില്ല. ഇനിയിപ്പോൾ ദൈവം എത്ര ദിവസം നാട്ടിൽ എനിക്ക് അനുവദിക്കുന്നുണ്ടെന്ന് അറിയില്ല. പറ്റാവുന്നിടത്തോളം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ഏർപ്പെടുന്നതായിരിക്കും.
റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 24-25 തിരുവചനങ്ങൾ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായി, സഹനങ്ങൾ ലഭിച്ചു. എന്നാൽ ആ സഹനങ്ങളിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിച്ചു. സന്തോഷത്തോടെ ഞങ്ങൾ കീമോയ്ക്ക് പോയി. മറ്റ് ഒരു രോഗികളും ഇങ്ങനെ സന്തോഷത്തോടെ സമാധാനത്തോടെ വന്ന് കീമോയൊന്നും എടുത്തു പോയിട്ടില്ല എന്ന് അവിടെ തന്നെയുള്ള പാരാമെഡിക്കൽസൊക്കെ പറഞ്ഞു. ഇതൊക്കെയാണ് നാം കേട്ടത്. ഇതിനൊക്കെ കാരണമാകുന്നത് ഉടമ്പടി ജീവിതമാണ്. തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ തൻ്റെ വൈഫിന് പ്രഗ്നൻസിയുടെ സമയത്ത് 7th month ആകുമ്പോഴാണ് പെട്ടെന്ന് തേർഡ് സ്റ്റേജാണ് എന്നുള്ള രീതിയിൽ രോഗ കാരണമൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പോഴതൊക്കെ തന്നെ ഒത്തിരി പിന്നീട് ബാധിച്ചു. പിന്നീട് അങ്ങോട്ട് ആ സമയത്ത് തൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തിരുന്നത്. എന്നാൽ പിന്നീട് എങ്ങനെയാണ് ഈ മകൻ പള്ളിയിലേക്ക് മാത്രം, ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ലായിരുന്നു, എനിക്ക് പ്രാർത്ഥന മാത്രമേ പിന്നീട് ഉണ്ടായിരുന്നുള്ളൂ, ദൈവത്തെ മാത്രമാണ് ഞാൻ കൂട്ടുപിടിച്ചത്. ഈ ദൈവത്തെ കൂട്ടുപിടിച്ച് നാം മുമ്പോട്ട് പോകുന്ന ഈ ഉടമ്പടി ജീവിതത്തിൽ പിന്നീട് എങ്ങനെയാണ് ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഈ മകൻ തന്നെ ഇവിടെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യും. പുറപ്പാട് 34:10 അത് തന്നെയാണ് പറയുന്നത്. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. ഇതൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ പിന്നീട് കിട്ടിയ ഓരോ കാര്യങ്ങളും. വൈഫിന് നോർമൽ ഡെലിവറി തന്നെ എങ്ങനെയാകുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. പിന്നീട് സാക്ഷ്യം പറയാനായിട്ട് ഈ മകൻ ഇവിടെ വരുമെന്ന് പറഞ്ഞ ആ ഡേറ്റിൽ വരാൻ സാധിക്കുന്നില്ല. എന്നാൽ പിന്നീട് എങ്ങനെയാണ് അമ്മ അതിനൊക്കെ വഴികൾ ഒരുക്കുന്നത്? ഇന്നിവിടെ വന്ന് തൻ്റെ ജീവിതത്തിൽ കിട്ടിയതൊക്കെ ഇത് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. വൈഫിൻ്റെ രോഗസൗഖ്യവും കുഞ്ഞിൻ്റെ ജനനവും അതുപോലെ ഈ മകൻ്റെ ജോലി, ഒരു പഴയ ജോലിയിൽ സെറ്റിൽമെൻറ്റ്, ഇതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഒക്കെ നടക്കുകയാണ്. എല്ലാറ്റിനും ഇന്ന് ഈശോയോടും അമ്മയോടും നന്ദി പറയുന്ന ഈ മകന് തുടർന്നുള്ള ജീവിതത്തിലും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.